Hi friends, welcome to Jafus media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളെ വിരുന്നുകാരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു സർപ്രൈസ് സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെ മുട്ടയുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടപ്പൊരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എന്താ, ഞാനൊരു 5 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു 3 വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്കൊന്ന് ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലൊരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കാം. ഇപ്പം ഞാനിതാ ഈ 5 പുഴുങ്ങിയ മുട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള മസാലകൾ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയെടുക്കാം. അപ്പം മസാല നമുക്ക് ചേർക്കാം. ഇതാ ഞാനൊരു കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ കൂടുതലിടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ എണ്ണയിലിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇത് നന്നായി ഒന്ന് മൊരിയുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്ക്. ഇതാ പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി സർപ്രൈസായിട്ട് വരുന്ന വിരുന്നുകാരെ കണ്ട് നമ്മൾ നെട്ടണ്ട. പെട്ടെന്ന് മുട്ടയുണ്ടെങ്കിൽ പുഴുങ്ങി ഇതാ ഇതുപോലെ മസാല കൂട്ടി ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ എല്ലാവരും ജാഫൂസ് മീഡിയ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.